കൊച്ചി-ധനുഷ്കോടി ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണം മൂലം കോതമംഗലം നഗരസഭ, കവളങ്ങാട്, പല്ലാരിമംഗലം പഞ്ചായത്തുകളിലെയും കുടിവെള്ള വിതരണ ശൃംഖല നിലച്ചതിനെ തുടർന്നുണ്ടായ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പുതിയ പൈപ്പുകൾ സ്ഥാപിച്ച് ഉടൻ പുനഃസ്ഥാപിക്കണമെന്നും ദീർഘവീക്ഷണമില്ലാത്ത നിർമ്മാണം റോഡിന് വീതി കുറഞ്ഞ് നിരന്തരം അപകടം ഉണ്ടാകുന്നതിന് പരിഹാരം കാണണമെന്നും സിപിഐഎം കോതമംഗലം ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. അശാസ്ത്രീയമായ നിർമ്മാണം സംസ്ഥാനത്തെ പ്രധാന ദേശീയപാതയുടെ ഭാവി തന്നെ ഇല്ലാതാക്കുമെന്നും ഭൂതത്താൻകെട്ട്, തട്ടേക്കാട് പക്ഷിസങ്കേതം, വടാട്ടുപാറ, ഇടമലയാർ, മാമലക്കണ്ടം, പൂയംകുട്ടി, നേര്യമംഗലം, അയ്യപ്പൻമുടി എന്നീ മേഖലകൾ ഏകോപിപ്പിച്ച് കോതമംഗലം ആസ്ഥാനമായി ടൂറിസം സർക്കിൾ രൂപീകരിക്കണം. രൂക്ഷമായ വന്യജീവി ആക്രമണം തടയുന്നതിന് ശാശ്വതമായ പരിഹാരം കാണണമെന്ന് തുടങ്ങിയ പ്രമേയങ്ങളും അംഗീകരിച്ചു. പൊതുചർച്ചയിൽ 23 പേർ പങ്കെടുത്തു. സംസ്ഥാന കമ്മിറ്റി അംഗം K Chandran Pillai, area secretary K A Joy എന്നിവർ മറുപടി പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സി എം ദിനേശ് മണി, എസ് സതീഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ആർ അനിൽകുമാർ, അഡ്വക്കേറ്റ് പുഷ്പദാസ് എന്നിവർ സംസാരിച്ചു. കെ പി ജയകുമാർ ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ നന്ദി പറഞ്ഞു. News desk, KCV news.